ചരിത്രപ്രസിദ്ധമായ മാള സിനഗോഗ് കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്ന സംഭവത്തിൽ അഴിമതിയും ഗുരുതരമായ അനാസ്ഥയും പുനർനിർമ്മാണത്തിനുള്ള കാലതാമസവും ആരോപിച്ച് വിജിലൻസ് ഡയറക്ടർക്ക് പരാതി. മാളയിലെ പൊതുപ്രവർത്തകനാണ് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയത്. ഏകദേശം 50 ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു വർഷം മുമ്പ് മാത്രം അറ്റകുറ്റപ്പണി നടത്തിയ സിനഗോഗിന്റെ മേൽക്കൂര 2025 ജൂൺ 12-നാണ് പൂർണ്ണമായി തകർന്നു വീണത്. പുനർനിർമ്മാണത്തിന് ഗുണനിലവാരമില്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്നും ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നും ഷന്റി ജോസഫ് തട്ടകത്തിന്റെ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മേൽക്കൂര തകർച്ചയുടെ അപകടാവസ്ഥയെക്കുറിച്ച് 2025 മെയ് 17-ന് മാള പഞ്ചായത്ത് സെക്രട്ടറിക്ക് നേരിട്ട് അറിയിച്ചിരുന്നു. തുടർന്ന് മെയ് 31-ന് കെ സ്മാർട്ട് പോർട്ടൽ വഴി ഗ്രാമപഞ്ചായത്തിന്റെയും കൂടാതെ സംസ്ഥാന സർക്കാരിനും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ പരാതി നൽകി. ജൂൺ 4-ന് തൃശൂർ ജില്ലാ കളക്ടർ അടിയന്തര നടപടിക്ക് ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകിയിട്ടും ഗ്രാമപഞ്ചായത്ത് യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഗുരുതര വീഴ്ച വരുത്തിയെന്ന പരാതിയിൽ പ്രധാനമായി ആരോപിക്കുന്നു. കളക്ടർക്കും സർക്കാരിലും നൽകിയ പരാതികളിൽ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് നീതിക്കായി വിജിലൻസിനെ സമീപിച്ചത്.